പെരിയാറ്റിലെ കയത്തിൽ അറുപതുകാരനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ചപ്പാത്ത് ആലടി കയത്തിന് സമീപമാണ് മൃതദേഹം കണ്ടെത്തിയത്. അയ്യപ്പൻകോവിൽ പ്ലാക്കാട് സുഗു എന്ന് വിളിക്കുന്ന ശുദ്ധോധനന്റെ മൃതദേഹമാണ് കയത്തിൽ ഉയർന്നത്.
കഴിഞ്ഞ ശിവരാത്രി ദിനത്തിൽ ആരേക്കർ സ്വദേശിയായ ശുദ്ധോധനും ബന്ധുവും കൂടി ആലിക്കയത്തിൽ ചൂണ്ടയിടാൻ പോയതായിരുന്നു. പിന്നീട് ശുദ്ധോധനൻ തിരികെ എത്തിയില്ല. കൂടെയുണ്ടായിരുന്ന ബന്ധു കാര്യം ആരോടും പറഞ്ഞതുമില്ല. ശുദ്ധോധനെ അന്വേഷിച്ച് വരുന്നതിനിടയിലാണ് കയത്തിന് സമീപം മൃതദേഹം പൊങ്ങിയത്. നാട്ടുകാരാണ് കയത്തിന് സമീപത്തുള്ള മൃതദേഹം കിടക്കുന്നത് കണ്ടത്. കമിഴ്ന്ന നിലയിലാണ് മൃതദേഹം. മൃതദേഹം ബന്ധുക്കൾ തിരിച്ചറിയുകയും ചെയ്തു. മൃതദേഹം അഴുകിയ നിലയിലുമായിരുന്നു. വളരെയേറെ കഷ്ടപ്പെട്ടാണ് മൃതദേഹം കിടന്ന സ്ഥലത്തേക്ക് പോലീസിനെത്താനായത്. ശിവരാത്രി ദിനത്തിൽ സുഖവും മറ്റൊരാളും ഉച്ചയോടെ പെരിയാറ്റിൽ ചൂണ്ടയിടാൻ പോകുന്നതും സന്ധ്യ വരെ ഇരുവരും ഇവിടെ ഇരിക്കുന്നതും നാട്ടുകാർ കണ്ടിരുന്നു. മദ്യപിച്ച് വീണതോ അബദ്ധത്തിൽ തെന്നി വീണതോ ആണെന്നാണ് പോലീസ് പറയുന്നത്. വീണപ്പോൾ പുല്ല് പിടിച്ചിരുന്നു. കയ്യിൽ നിറയെ പുല്ലുമുണ്ട്. പോലീസ് ഇൻക്വസ്റ്റ് തയ്യാറാക്കുകയാണ്. കൂടെയുണ്ടായിരുന്ന ബന്ധുവിനെ ചോദ്യം ചെയ്യാനായി സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ആദിവാസി വിഭാഗത്തിൽപ്പെട്ടയാളാണ് മരിച്ച ശുദ്ധോധനൻ. Idukki vision news, Ayyappancoil.